അതിലിങ്ങനെ മണ്ണപ്പം ചുടും, പുട്ട് ചുടും.
പുട്ട് ചുടും. അത് നമ്മളെപ്പോ മരിച്ചു പോയി.
അപ്പ കുട്ടിയേ, ആണൊക്കെ എന്തൊക്കെ കളിക്കണ സാധനം ഐശു, ആരൊക്കെ തരാണല്ലേ?
ആ
ഉപ്പാനോട് ഇത് ഐശുവിന് കൊടുക്കണം, ഇത് ഐശുവിന് കൊടുക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുന്നേരാണ് അല്ലേ?
ആ
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരു സാധനം ഉണ്ടാകുന്നില്ല.
ഫിതമോളൊക്കെ
ഫിതമോളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കളി സാധനമുണ്ട്. ഉപ്പാടൊക്കെ ചെറുപ്പത്തിലേ ആകെ എന്താ ഉള്ളതെന്നറിയോ?
എന്താ ചിരട്ട.
ചിരട്ട. ചിരട്ട പൊട്ടിച്ചിട്ട്
ചിരട്ട പൊട്ടിച്ചിട്ട് അതിൽ മണ്ണിട്ടും മണ്ണപ്പം ചുട്ട് കളിക്കാം.
യെസ്, അതിലിങ്ങനെ മണ്ണപ്പം ചുടും, പുട്ട് ചുടും.
പുട്ട് ചുടും, അപ്പം ചുടും, ചോറ് ചുടും, അതൊക്കെ അറിയാം.
യെസ്, അതൊക്കെ അറിയോ? പിന്നെ അച്ചിങ് കൊണ്ട് കളിക്കും, പിന്നെ കോട്ടി കൊണ്ട് കളിക്കും അല്ലെ?
അച്ഛൻ കൊണ്ട് കളിക്കും.
പിന്നെ കോട്ടി പറഞ്ഞാൽ ഒരു ഗ്ലാസിന്റെ ഉണ്ട.
കൂട്ടിനുള്ള എന്താ സാധനം? ഒരു ഉണ്ട, ഒരു ഉണ്ട.
പിന്നെ തെങ്ങിന്റെ ഓല കൊണ്ട് പമ്പറുണ്ടാക്കി കളിക്കും. പിന്നെ ചെരുപ്പ്, പണ്ടത്തെ ഹവായി ചെരുപ്പ്, അത് ഗ്ലാസ് വെച്ചിട്ട് റൗണ്ട് പെന്നോണ്ട് വരക്കും.
പണ്ടത്തെ ഹവായി ചെരുപ്പ് ഇങ്ങനെ
അത് അങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ കോലിട്ടിട്ട് ഉരുട്ടി കളിക്കും.
ഉരുട്ടി ഉരുട്ടി കളിക്കും.
അങ്ങനത്തെ കളികൾ ഐശുവിന്റെ മാതിരി ഇങ്ങനത്തതും ഇങ്ങനത്തതും നമുക്ക് ഉണ്ടാകുന്നില്ല. നമ്മൾ പാവപ്പെട്ട ആളുകളായിരുന്നു അന്ന്. ഇനിയിപ്പോ എത്ര പൈസ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിക്കാനും കിട്ടൂല. പക്ഷെ അന്നത്തെ കളിക്കുണ്ട് ഐശു, നിങ്ങട്ടോ, അന്നത്തെ കളിക്ക് ഭയങ്കര രസമാണ്. നമ്മള് നമ്മുടെ അയൽപക്കത്തൊക്കെ പോയി കളിക്കൂലേ? ഇന്നിപ്പോ അങ്ങനെ കളിക്കാൻ വിടാൻ നമുക്കും വിഷമമുണ്ട്.
പക്ഷെ അമ്മല്ലേ, ഞാൻ കാര്യം പറയട്ടെ, എന്റെ അമ്മ ഞാൻ ഒറ്റക്ക് അങ്ങോട്ട് പോവാണെങ്കിൽ സമ്മതിക്കൂല. എന്ത് താത്താർക്ക് കളിക്കാൻ പോവാണെങ്കിൽ എന്റെ സമയം വീട്ടിലിരുന്നിട്ട് തന്നെ കളിക്കാൻ ഒരു ദിവസം
അതെന്താ സംഭവം എന്നറിയോ? അത് ഐശു അങ്ങനെ അതിന് ദേഷ്യപ്പെടരുത്. അതെന്താ വെച്ചാല് നായി അടിക്കൂലേ? പട ഐശുവിനെ നായി അടിച്ചാൽ ഞങ്ങൾ എന്താ ചെയ്യാ? ഇങ്ങനത്തെ ഒരു സ്വർഗ്ഗക്കുട്ടിനെ. അതാണ്. പക്ഷെ ഞങ്ങളുടെ കാലത്ത് എന്താ അറിയോ? ഞങ്ങളുടെ കാലത്ത് ഒരു പേടിയില്ല. ഞങ്ങള് അയൽപക്കത്തേക്കൊക്കെ കളിക്കാൻ പോകും. എന്നിട്ട് ഞങ്ങൾ മണ്ണിലൊക്കെ കളിച്ച് ആകെ പന്ത് കളിച്ച് ആകെ പെരഞ്ഞിട്ട വരിക.
ചളി കുളി എന്നൊക്കെ.
ഓ, എന്നിട്ട് വേറെ രസമുണ്ട്, എന്നിട്ട് വേറെ രസമുണ്ട്.
നിങ്ങൾ വെള്ള ഡ്രസ് ഇട്ടിട്ടാ പോവാ?
എന്നിട്ട് അത് അലക്കാൻ കുഞ്ഞാളുമ്പോ എന്താ ചെയ്യാന്നറിയോ? ഇന്നത്തെ മാതിരി വാഷിംഗ് മെഷീനൊന്നുമില്ല.
അങ്ങനെ കല്ലോണ്ട് അരച്ചരച്ച് കഴുകും.
കല്ലോണ്ട് ഉരച്ച് കഴുകും. അത് എവിടുന്ന് കഴുകാ?
പറപ്പുറത്തുനിന്ന്.
അല്ല, പടപ്പുറത്തൊന്നല്ല, പുഴേന്ന്. പുഴയ്ക്കും കുളത്തിലേക്കും കുഞ്ഞാളുമ്പോ അത് ഏറ്റിക്കൊണ്ടോ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ. എന്നിട്ട് അലക്കും.
ഇങ്ങനെ.
ആ, എന്നിട്ട് അലക്കും. അപ്പൊ ഐശുവിന് അപ്പേ എന്താണ്, അപ്പൊ ഈ അയൽവാസികളായിട്ട് കളിക്കുമ്പോ നമ്മള് അയൽപ്പക്കത്തൊക്കെ പോയി കളിക്കുമ്പോ അവരായിട്ടുള്ള ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു പണ്ട് അല്ലെ? ഇന്നിപ്പോ ആരുമില്ല. ഇന്നിപ്പോ ഇങ്ങോട്ടും വരില്ല അങ്ങോട്ടും വരില്ല. കുറച്ചൊക്കെ വൈകുന്നേരത്തെ നിങ്ങളൊരു ചായ അടിച്ചിട്ട് ഇങ്ങനെ ഒരു കറങ്ങാൻ പോക്കുണ്ട് ജുമൊക്കെ അല്ലെ? അയൽക്കൂട്ടം, തറവാട്, അതൊക്കെ ഉണ്ട് അല്ലേ?
പക്ഷെ ഞാൻ അയൽക്കൂട്ടത്തിനൊന്നും പോവില്ല.
ഇല്ലല്ലേ? ആ ആ ഇപ്പൊ എന്താ, ഇപ്പൊ നിങ്ങളെല്ലാരും ഫോണ് കളിച്ചിട്ട്
നമ്മ കണ്ട സമയമില്ല. നിങ്ങളിങ്ങനെ ഫോണ്.
ഫോണ് അല്ലേ? അതാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു.
പണ്ട് ഗെയിമും വട്ടം ചുറ്റും വട്ടം വട്ടം കളിയും. പിന്നെ ഒരു കളി ഉണ്ട്, പാമ്പും പാമ്പും കളി ഇങ്ങനെ ഉണ്ടാക്കി.
ആ, അതൊക്കെ കളിച്ചിരുന്നു. പടവെട്ട് കളിച്ചിരുന്നു. പിന്നെ കുത്താമ്പുള്ളി. പടവെട്ട് പറഞ്ഞാൽ ഇങ്ങനെ വരച്ചിട്ട് പിന്നെ കുത്താമ്പുള്ളി കളിച്ചിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് വേറെ കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ വീടിന്റെ ഒരുപാട് വീട് അങ്ങോട്ട്, ഒരുപാട് വീട് ഇങ്ങോട്ട്, നാല് പുറത്തുള്ള വീട്ടിൽ ആരൊക്കെ മരണപ്പെട്ടു പോയി എന്നുള്ളതൊക്കെ നമുക്കറിയാം.
എന്താ?
ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി, അവരെ പേരറിയാം, അവരൊക്കെ ഓർമ്മയുണ്ട്.
ഇപ്പൊ നമ്മളെപ്പ മരിച്ചുപോയി.
അപ്പപ്പ മരിച്ചുപോയി, ഹംസൊക്കെ മരിച്ചുപോയി അല്ലെ?
നമ്മളെ ഹംസൊക്കെ മരിച്ചുപോയി.
നമ്മുടെ ഈസുക്ക മരിച്ചുപോയി, ആ ഡോക്ടർ ജോസ് മരിച്ചുപോയി, നമ്മുടെ മായമാരുടെ ഉപ്പ ഉമ്മ മരിച്ചുപോയി അല്ലെ?
അല്ല, ഇത് എന്താ, ജോസ് മരിച്ചുപോയി.
എത്ര ആൾ മരണപ്പെട്ടു പോയി. നമ്മുടെ ബഷീർ കുഞ്ഞാക്ക മരിച്ചുപോയി.
ആ നിക്ക് നിക്കിട്ടോ.
ആ
ഏതാ സ്ഥലം? എന്തെന്ന് ന്യൂസിലൊക്കെ വരുന്നുണ്ട്.
ആ വയനാട്.
ഏതാണ്? ഷൊർണൂർ. ആ, വയനാട്. വയനാടത്തെ എത്ര ആൾക്കാർ മരിച്ചിരിക്കണു? കൊറേ ആൾക്കാർ മരിച്ചു.
അങ്ങനെ കുറേ ആൾ അവിടെ ഇവിടെ മരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അയൽപക്കത്ത് മരിക്കണവരൊക്കെ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ, ഇപ്പടെ ഓർമ്മയിലെല്ലാം ഉണ്ട്.
എന്നാ വന്നു.
ഇപ്പടെ ഓർമ്മയിൽ നമ്മുടെ അയൽപക്കത്ത് മരിച്ചുപോയ നമ്മുടെ
ഇപ്പൊ കുഞ്ഞു കുട്ടിയാകുമ്പോ ഇപ്പൊ ബിഗ് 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 ആയി വന്നപ്പോ ഇപ്പൊ എല്ലാതും അറിയാം.
എല്ലാ ഓർമ്മ ഉണ്ട്. അതെന്താണെന്നറിയോ?
ആ, നമ്മള് പണ്ടത്തെ ചെറിയ കുട്ടിയാകുമ്പോ നമ്മളെ വേറെ കുട്ടികളുണ്ടാവുമ്പോ അവരെ മനസ്സിൽ തോന്നി നമ്മളെ മനസ്സിലും തോന്നും.
പണ്ടത്തെ ജീവിതം അങ്ങനെയല്ലോ. പണ്ടത്തെ ജീവിതം എന്താ വെച്ചാല്
ഇങ്ങനെ മണ്ണോണ്ട് ചുരുട്ടി കളിക്ക.
അപ്പൊ ആ സ്നേഹം ഉണ്ടാവും എല്ലാം അല്ലേ? നമ്മളെ കളിച്ച കുട്ടികളുടെ ഓർമ്മ ഉണ്ട് അല്ലേ?
അവരൊക്കെ ബിഗ് ബിഗ് ബേബീസ് ആയി.
ആ വലിയ വലിയ ആൾക്കാരായി അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ കാലം. ഈ കാലമൊന്നും അങ്ങനെയല്ല. ഈ കാലമൊക്കെ മാറി. ഇപ്പൊ ഇതൊക്കെ ഐഷുവിന്റെ ന്യൂജൻ കാലമായി. ന്യൂജൻ കാലം.
ഇപ്പൊ എന്റെ ഉപ്പ വീഡിയോ എടുത്തിട്ട്.
പണ്ടൊക്കെ എങ്ങനെയാണെന്നറിയോ? ഒപ്പം പാടിക്കട്ടോ. നയ പൈസയില്ല കയ്യില്, നയ പൈസയില്ല, നയ പൈസയില്ല കയ്യില്, നയ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയ പൈസയില്ല.
ഞാൻ പൈസ ഇല്ല, പൈസ ഇല്ല.
അതായിരുന്നു പണ്ടത്തെ കാലം കേട്ടോ.
മഞ്ചി വാങ്ങാൻ പോലും പൈസ അല്ലേ?
ഇല്ലല്ല, നെഞ്ച്, അതായത് നെഞ്ച്, നെഞ്ച് പറഞ്ഞ വിഷം.
10 രൂപ ഉണ്ടോ?
നെഞ്ച് വാങ്ങി തിന്നാൻ മഞ്ചല്ല, മഞ്ചല്ലടി പൊട്ടി, നെഞ്ച് നെഞ്ച് വിഷം. അങ്ങനത്തെ പാട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണെങ്കിലും കാഴ്ച ഞങ്ങൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വരും കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഐഷ റെന. അപ്പൊ നിങ്ങൾ ആ ഐഷു, ആ അപ്പൊ ഇത് നമ്മുടെ ഐഷുക്കുട്ടി, ചങ്കായ പൊന്നായ കരളായ മുത്തായ ഐഷുക്കുട്ടി അല്ലെ?
അല്ല, ഐഷു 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 കുട്ടി. ആ, thank you.
Okay, thank you.